ഞാൻ എൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ എൻ്റെ ഫാമിൽ ഒരു പുതുതായിട്ടുണ്ടായ ഒരു ഫലത്തെപ്പറ്റി പറയുകയും അതിൻ്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു, സ്വീറ്റ് സാന്തോളിനെ പറ്റി. അതിൻ്റെ താഴെ ഒരു ലോഡ് കമൻറ്റുകളാണ്. കഴിക്കുമ്പോഴും ആവേശം കാണണം, sweet santhol കഴിക്കാൻ കൊള്ളത്തില്ല, കഴിച്ചോടുകൂടി നിങ്ങളുടെ കാറ്റ് പോകുന്നു. ഒരുപാട് പേര് പറഞ്ഞായിരുന്നേ നിങ്ങളുടെ ഫാമിലുള്ള പഴങ്ങൾ കഴിക്കുന്ന വീഡിയോയും കൂടി ഇടാനായിട്ട്. അതുകൊണ്ട് തന്നെ സ്വീറ്റ് സാന്തോളിൽ തന്നെ തുടങ്ങാം, കഴിച്ചിട്ട് പറയാം അഭിപ്രായം. കമോൺ. ദാ എവനെയാണ് നമ്മളിന്ന് കശാപ്പാക്കാൻ പോകുന്നത്. നല്ല പഴുത്ത് കൊലകൊല ഇരിക്കുകയാണ്, കാണുമ്പോഴൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്, കണ്ടറിയണം കോശി. ഓക്കെ, ഇതാണ് നമ്മൾ പറയുന്ന sweet santhol പഴം.
ഇത്ര വലുതാവുമല്ലേ?
ഇനി ഇതിനെ പൊട്ടിക്കുന്ന ചടങ്ങാണേ. നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കയറി പോകുന്നുണ്ട്. ശക്തിമാൻ, യെസ്.
ഏ
കാണാനൊക്കെ നല്ല ലുക്കാണ്.
മാങ്കോസ്റ്റിൻ്റെ ഒരു ഇത് നോക്കട്ടെ,
എൻ്റെ അമ്മേ, ചെറിയൊരു നാറ്റം.
പൊടി മണ്ണായി.
അത് കുഴപ്പമില്ല,
നോക്കട്ടെ, കൊള്ളൂലേ?
അത്യാവശ്യം പുളിപ്പുണ്ട്.
ഉം
ഇങ്ങനെ എടുത്ത് പറയത്തൊക്കെ
പുളിപ്പ് മധുരമുണ്ട്.
വലിയ മോശമില്ല കേട്ടാ.
ഞാൻ പറയാം,
പക്ഷേ ഒരു ടേസ്റ്റ് എടുത്ത് പറയത്ത ടേസ്റ്റ് ഒന്നുമില്ല, ഒരു പുളിപ്പും മധുരവും കൂടെ ചേർന്നിട്ടുള്ള
പാളയംതോടം പാളയംതോടം പഴത്തിൻ്റെ ടേസ്റ്റ്
പാളയന്തരം പഴത്തിൻ്റെ ടേസ്റ്റ്.
അല്ലേ?
എന്തായാലും
പക്ഷേ മണം, കൊന്നപ്പൂവിൻ്റെ മണം, കൊന്ന കൊന്ന കൊന്ന
ഓ മണമാണ് ഇതിൻ്റെ പ്രശ്നം കേട്ടോ. ടേസ്റ്റ് അത്ര മോശമുള്ള ടേസ്റ്റ് ഒന്നുമല്ല, പക്ഷെ എന്നാലും ഞാൻ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച അത്ര എക്സ്പെക്ടേഷൻ കിട്ടിയിട്ടില്ല. ഇത് വിറ്റ് ഒരു ലോഡ് കാശുണ്ടാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പടക്കക്കട ഹുദാഹവ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. അയ്യോ പിണങ്ങി പോയി കർഷകൻ. അടുത്ത നമ്മൾ അടുത്ത നമ്മളെ പ്രതീക്ഷയാണ് ഡ്രാഗൺ, ഡ്രാഗൺ കുഞ്ഞുങ്ങൾ.
യെസ്, ഡ്രാഗൺ കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ ഹൗസ് ഓഫ് ഡ്രാഗൺ ആണ് ഞാനിവിടെ. കാർഡ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ഡ്രാഗൺ കാർഡാണെന്ന്. യെസ്, ഒരു ലോഡ് dragon fruits ഞാൻ വെച്ചിട്ടുണ്ട്. എന്നെ സ്വീറ്റ് സാന്തോൾ ചതിച്ചാൽ എൻ്റെ ഡ്രാഗൺ കുഞ്ഞുങ്ങൾ എന്നെ ചതിക്കില്ല. I will come back.